Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേട്ടായിക്ക് ആക്സിഡൻ്റ് ആയതിനു ശേഷം വീട്ടിൽ നിന്ന് മമ്മിയും പിന്നെ ആങ്ങളയുടെ മോളും എൻ്റെ കസിൻ ബ്രദറും കസിൻ സിസ്റ്ററും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും കൂടെ ഒത്തുകൂടി നല്ല സന്തോഷമുള്ള കുറച്ച് ദിവസത്തെ വീഡിയോകളാണ്. മിനിഞ്ഞാന്ന് എനിക്കും മമ്മിക്കും പിള്ളേർക്കും കൂടെ ബത്തേരിക്ക് പോകാനുണ്ടായിരുന്നേ. ചീര കുറച്ച് നമ്മുടെ മുറ്റത്ത് ആയിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ കുറച്ച് പറിച്ചു കഴുകി മമ്മിയുടെ അടുത്ത് അരിയാൻ കൊടുത്തിട്ടുണ്ട്. മമ്മി അതൊക്കെ അരിഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സാമ്പാറിനുള്ള കഷ്ണമൊക്കെ അരിഞ്ഞ് പരിപ്പൊക്കെ വേവിച്ചു. തേങ്ങ വറുത്തരച്ചാണ് സാമ്പാർ വെക്കുന്നത്. തേങ്ങയൊക്കെ വറുത്തൊക്കെ വെച്ചു. അത് കഴിഞ്ഞേച്ച് ബാക്കി പണികളെല്ലാം മമ്മി ഏൽപ്പിച്ചേച്ച് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. മുറ്റത്ത് കുറച്ച് പണികളുണ്ട്, മുറ്റം അടിക്കാനുണ്ട്, തുണിയൊക്കെ അലക്കി വിരിക്കാനുണ്ട്, പിന്നെ കുറച്ച് തേങ്ങയുണ്ട് ഉണങ്ങിയിരിക്കുന്നു. അത് ഉണക്കി വെച്ചാൽ നമുക്ക് ആട്ടി വെളിച്ചെണ്ണയാക്കി എടുക്കാമല്ലോ. അപ്പോൾ ആ തേങ്ങയൊക്കെ ഒന്ന് വെട്ടി വെയിലത്തേക്ക് ഇടാനുണ്ട്. ഇപ്പം ഞാൻ തന്നെയല്ലല്ലോ പണികളൊക്കെ ചെയ്യുന്നത്, മമ്മിയും കൂടെ ഉള്ളതുകൊണ്ട് മമ്മിയും എൻ്റെ കൂടെയൊക്കെ ഓരോരോ പണികൾക്കൊക്കെ കൂടുവേ. അതുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ മുഴുവിപ്പിക്കാനൊന്നും പറ്റത്തില്ല. കറിക്കൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ച് എല്ലാം അരച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ചെയ്യുന്ന മമ്മിയായിരിക്കും. അപ്പം ഞാൻ മുറ്റത്ത് വേറെ എന്തെങ്കിലുമൊക്കെ പണികളായിരിക്കും.
മീൻ വേണോ?
രാവിലത്തെ പണികളൊക്കെ തീർത്തേച്ച് പിന്നെ ഞാനും മമ്മിയും പിള്ളേരും കൂടെ ബത്തേരിക്ക് പോകും കേട്ടോ. അക്കു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. ആദ്യം ഞാൻ പോകുന്നില്ല, മമ്മിയും അക്കും കൂടെ തന്നെ പോയിട്ട് സാധനമൊക്കെ മേടിച്ചിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്കും പോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയി സാധനമൊക്കെ മേടിച്ച് വന്നേ. അത് കഴിഞ്ഞ് വന്ന് ചോറൊക്കെ കഴിച്ചേച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോൾ പിന്നെ വൈകുന്നേരത്തെ കുറച്ച് പണികളൊക്കെ കേട്ടോ.
വന്ന് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിള്ളേർ രണ്ടും കൂടെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. മമ്മി ഇവിടെ ഉണ്ട്. ഇനിയിപ്പം കുറച്ച് പച്ചക്കാന്താരിയുടെ വിത്ത് നടാനുണ്ട്. കാന്താരിയല്ല കേട്ടോ, കർണം പൊട്ടി മുളകാണേ. നല്ല ഉരുണ്ടിരിക്കുന്ന നല്ല എരിവുള്ള മുളക്. ഇവിടെ കർണം പൊട്ടി മുളകെന്നാണ് പറയുന്നത്. നല്ല എരിവുള്ളതുകൊണ്ടാണ് കർണം പൊട്ടി മുളകെന്ന് പറയുന്നത്. അത് കുറച്ച് വിത്ത് നമ്മുടെ അയൽപക്കത്തെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അതങ്ങനെ എല്ലായിടത്തും ഒന്നും അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടാവുന്നൊന്നുമല്ല, വളരെ അപൂർവമായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നതൊക്കെയാണ്. കടകളിലൊന്നും അങ്ങനെ മേടിക്കാൻ കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് ഏതായാലും കുറച്ച് നട്ടു.
ഇത് മെഴുക്കുവരട്ടിക്ക് നല്ലതല്ലേ?
ഇത് സർക്കിളാ.
നല്ലതാണ്, പക്ഷെ അത് കിട്ടാൻ കുറച്ചേ ഉള്ളൂ.
ഇത് മൊത്തം സർക്കിൾ ആക്കിയാലോടി?
2-3 ദിവസം കൂടുമ്പോഴാണ് കിട്ടുന്നത്.
ആ സെക്കനാ
നമ്മുടെ പന്തൽ ചെറുതായി പോയോണ്ടായിരിക്കും.
ഞാന് സർക്കിളാ. ഈ വലിയ സർക്കിൾ.
ഐസ് ബോക്സോ?
പിങ്കിന് കിട്ടിയത് പിങ്കിന് കിട്ടിയില്ല. ഏതെന്നാ?
ഈ ഒരു ബോക്സിൽ അടിയിൽ ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് മണ്ണൊക്കെ നിറച്ച് നമ്മൾ സാധാരണ നടുന്ന പോലെ തന്നെ വളമൊക്കെ ഇട്ട് വിത്ത് പാകിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ എല്ലും കപ്പയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടി ഇടാം. അങ്ങനെ അതൊക്കെ വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പൊടികളൊക്കെ മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചക്കയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. മമ്മി വന്നപ്പോൾ ചക്കപ്പഴമൊക്കെ കൊണ്ടാണ് വന്നേ. അപ്പോൾ ഞാൻ ചക്കയപ്പമൊക്കെ ഉണ്ടാക്കി. കുറച്ച് ചക്കപ്പഴമൊക്കെ എല്ലാവരും കഴിച്ചു. അതിൻ്റെ ബാക്കി കൊണ്ട് ചക്കയപ്പമൊക്കെ ഉണ്ടാക്കി. കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള കപ്പ മമ്മി പൊളിച്ച് കൊത്തുന്നുണ്ട്. ചേട്ടായി അടുത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. പിള്ളേർ രണ്ടുപേരും എഴുന്നേറ്റു ചായയൊക്കെ കുടിച്ചു ചക്കയപ്പമൊക്കെ തിന്ന് രണ്ടുപേരും കൂടെ കളിക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ കപ്പ ബിരിയാണിയൊക്കെ രാവിലെ തന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന എൻ്റെ കസിൻ ബ്രദറും കസിൻ സിസ്റ്ററും കൂടെ വരുന്നുണ്ട് കേട്ടോ. മമ്മിയുടെ രണ്ട് അനിയത്തിമാരുടെ മക്കളാണേ. ഷക്കന അമ്മയും മോനുമാണോ?
ഇതാരാ? മമ്മിയുടെ ആരാ? ആരാ?
വല്യപ്പ.
മമ്മിയുടെ വല്യപ്പയാണോ? ഷെക്കനയുടെ വല്യപ്പയല്ലേ? മമ്മിയുടെ ആരാ?
മമ്മിയുടെ മോനാ.
മമ്മിയുടെ ആരാ? ഏ?
മമ്മിയുടെ മോനാടിയത്.
മോനെ.
അവന്റെ ഒരു പൂച്ചക്കുഞ്ഞ് ഓടിപ്പോയി.
ഓടിപ്പോയോ?
നോക്കാം. സൈക്കിൾ പുറത്ത് പോയി. നമുക്ക് തിന്നാഞ്ഞിട്ട് അത് എടുക്കാം.
റോസാപ്പൂ നിൽക്കുന്നുണ്ടോ?
റോസാപ്പൂവ് എനിക്ക് വേണം.
പറിക്കണ്ട, ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ.
അത് വലുതായി കഴിഞ്ഞിട്ട് പറിക്കാം അല്ലേ? അത് വലുതായി കഴിഞ്ഞിട്ട് പറിക്കാം. അടി ഒരു പൂച്ച കുഞ്ഞ് ഓടിപ്പോയില്ലേ?
എത്ര കൊല്ലം വന്നാലും വീഡിയോ എടുക്കും.
ജിത്തു ഗൾഫിൽ, അവൻ ഈ ദിവസങ്ങളിൽ തന്നെ തിരിച്ചു പോകും. അവൻ പോകുന്നതിന് മുമ്പ് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നതാണ് കേട്ടോ. അധിക ദിവസം അവന് ലീവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ജന വരുന്ന കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നേ. ജിത്തു മാത്രമേ വരത്തുള്ളൂ എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അവർ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ട് മിണ്ടാണ്ട് പറയാണ്ടൊക്കെ വന്നതാണ്. പക്ഷേ ഞങ്ങൾ ഇടയ്ക്ക് വെച്ച് അറിഞ്ഞു അഞ്ജനയും കൂടെ കൂടെ ഉണ്ടെന്ന്.
റെഡി ആയിട്ടില്ല.
ആ, ഇരുന്നു ഇരുന്നു.
നല്ലതായി.
ഒരു ക്ലിയർ ഇല്ല.
ഇതെന്താ വീഡിയോഗ്രാഫി ഇവിടുന്നല്ല, അടുത്ത് പോയിട്ട്.
തോട്ടി ഉണ്ടെങ്കിലും അതിന്റെ അടുത്ത് വേറെ മരം ഉണ്ടായിരുന്നേ വേണ്ടില്ല. ആ മാങ്ങ മരം.
രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വെള്ളത്തിൻ്റെ ജാറൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അതൊക്കെ കഴുകി പിന്നെ എല്ലാവരും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മമ്മി പറഞ്ഞു നമുക്കെല്ലാവർക്കും കൂടെ വയലിലൊന്ന് വെറുതെ പോയി നടന്ന് ഒക്കെ വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിള്ളേർക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ജിത്തു ഇതുവരെ വയലിലേക്കൊന്നും അങ്ങനെ പോയിട്ടില്ല. ഞാൻ വീഡിയോയിൽ ഇടുന്ന മാത്രമേ അവൻ കണ്ടിട്ടുള്ളൂ. അന്നേരം അങ്ങനെ എല്ലാവർക്കും കൂടെ പോകാമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് വലിയ മഴയും ഇടിയും കാറ്റും എല്ലാം കൂടെ വന്നു. കുറച്ച് സമയത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വലിയ ഇതായിട്ട് പെയ്തൊന്നുമില്ല. പിണങ്ങിയിരിക്കുവാ, വാ നമുക്ക് വയലിൽ പോകാം. വാ ഷക്കീന, വയലിൽ പോകാം. വാ, അമ്മയ്ക്കും കുഞ്ഞിനും കൂടെ പോകാം. വാ, എടുക്കണോ? ആന്റി.
വരുന്നുണ്ടോ? ആന വരുന്നുണ്ടോ? നമുക്ക് രണ്ടുപേരും ഈ കൊടയില് വലിയ ആനയാ. ഓഹോ.
മഴ പെയ്യുന്ന കണ്ടപ്പോൾ മമ്മി പറഞ്ഞു ഇന്നിനിപ്പോൾ വയലിൽ പോകണ്ട, ഇടിയൊക്കെ വെട്ടുന്നുണ്ടല്ലോ, അന്നേരം പിള്ളേരെയും കൊണ്ട് വയലിൽ കൂടെ ഒന്നും നടക്കാൻ പറ്റത്തില്ല, എന്നാൽ ഇന്ന് പോകണ്ട, വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞത് കേട്ടതേ ഷെക്കേനെ പിണങ്ങി കേട്ടോ.
അഞ്ചിട്ട് മാറി മാറി. ആ, കഴിഞ്ഞു പോയി, കഴിഞ്ഞു പോയി.
അവൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ മഴയൊക്കെ തോർന്നു, കുറച്ച് താമസിച്ചു, ഇരുട്ടായി തുടങ്ങി. എന്നാലും അവൾ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പോൾ പിന്നെ എല്ലാവരും കൂടെ വയലിലേക്ക് ഇറങ്ങിയതാട്ടോ. അക്കു ഇങ്ങോട്ട് നോക്കടി.
മുണ്ടൊന്നും കിട്ടത്തില്ല, ആകെ വയറ് വരെ കിട്ടുള്ളൂ.
വാ, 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 ഓടി വാ, ഓടി വാ, നമുക്ക് കാണാം.
അതുകൊണ്ടല്ലേ മുണ്ടൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് എന്താ?
ലിപ്സ്റ്റിക് ഞാൻ വെച്ചിരിക്കണേ.
നീ ഉറങ്ങുന്നുണ്ടോ കുഞ്ഞുണ്ണി? സന്ധ്യയായി, വാ പോകാം.
കുട്ടിയാണില്ലേ?
അവർ കുടുംബമായിട്ടാണ് വരുന്നത്.
വീട്ടിലില്ലേ ഇവിടെ ഒരു കൊച്ചു കൊരയുന്നുണ്ടായിരുന്നു.
യെല്ലോ കളർ ഉണ്ടടി, ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈയോ?
ആ.
എന്തിയെ?
പറ.
തകരയല്ലേ കിളുക്കുന്നേ? ഇതാ.
തകരെന്തി? ആ.
അവളെന്താ വയറെപ്പോഴും പിടുക്കി പിടിച്ചിട്ട് ചൊറിയുന്നേ?
അവിടെ എന്തോ കടിച്ചിട്ടുണ്ട്.
അവിടെ ഡാൻസ് തുടങ്ങി.
ചൊറി പൊട്ടിക്കല്ലേ?
ഓടല്ലേ ഓടല്ലേ, ബാ, വണ്ടി വരും.
അത് ഇങ്ങോട്ട്.
ഇപ്പുറത്തെ സൈഡ് കാണിച്ചേ.
ചേട്ടായി ഇപ്പോൾ കുറേ നാളായില്ലേ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. 1.5 മാസത്തിന് മേലെ ആയല്ലോ. അപ്പോൾ രാത്രിയായപ്പോൾ ജിത്തുവിനെയൊക്കെ കൂട്ടി ടൗണിൽ കൂടെ ഒന്ന് വെറുതെ ചുറ്റാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ രണ്ടാളും കൂടെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പം രാവിലെ ജിത്തു വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് അവൻ്റെ വീട്.
എരിയുടെ ഒരു അംശം പോലുമില്ല, ചുമ്മാ.
കുഞ്ഞിനെ കഴിക്കേ, വെള്ളം മതി കുടിച്ചത്, കഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാം.
ഇതിനകത്ത് താട്ടുന്നുണ്ട്.
വീട്ടിൽ വിരുന്നുകാരും ആളും ബഹളമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും പോകുമ്പോഴായിരിക്കും സങ്കടം. അപ്പോൾ എല്ലാവരും കൂടെ വീട്ടിലുള്ളതുകൊണ്ട് നല്ല തിരക്കുമാണ്. അതുകൊണ്ട് കേട്ടോ ഈ ദിവസങ്ങളിലൊന്നും വീഡിയോ ഇടാനൊന്നും പറ്റാഞ്ഞ്. പിന്നെ ഇപ്പം ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.